സഖാവ് VS Achuthanandan അന്തരിച്ചതിനെ തുടർന്ന് ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഴുവൻ കോളേജുകളും സ്കൂളുകളും ഇന്ന് അടഞ്ഞു തന്നെ കിടന്നു. നാളെ ബുധനാഴ്ച സംസ്ഥാനത്ത് ആലപ്പുഴ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. VS അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായിട്ടാണ് ആലപ്പുഴ ജില്ലയിൽ നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു ജില്ലകളിൽ അവധി അറിയിപ്പ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.